Hey guys, welcome back. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലസാൻഡ്രോ ബാസ്റ്റോണി നമുക്ക് എങ്ങനെ സൈൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഏഹ് ചിലർക്കൊന്നും എങ്ങനെ ആ ബാസ്റ്റോണിയുടെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാമെന്ന് അറിയില്ല. സോ എന്തായാലും ഞാൻ ലാഗ് ആക്കുന്നില്ല, നമുക്ക് ഡയ- നമുക്ക് ഡയറക്റ്റ് നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് പോകാം. Let's go guys.
So guys, നമ്മുടെ ബാസ്റ്റോണിന്റെ ഇവൻറ്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത് നമ്മുടെ മിഷൻസിലാണ്. അതായത് നിങ്ങൾ മിഷൻസ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മിഷൻസിൽ വരുമ്പോൾ ഈ ഒബ്ജക്റ്റീവിൽ പ്രസ് ചെയ്താണ്ട് നിങ്ങൾ നേരെ ഇന്റർനാഷണൽ കപ്പ് എന്ന് പറയുന്ന ഇവൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്തായാലും ഓൾറെഡി ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഇവൻറ്റും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലിയർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പത്ത് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബാസ്റ്റോണിന്റെ പാക്കിൽ ഒരു സ്പിന്ന് കിട്ടുകയുള്ളൂ. സോ നിങ്ങൾ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ പലരും കൺഫ്യൂഷൻ ആകാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് സെലക്ഷൻ കോൺട്രാക്റ്റിന്റെ കാര്യത്തിലാണ്. അതായത് ഈ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് യൂറോപ്യൻ നാഷണൽ ടീമിന്റെ സെലക്ഷൻ കോൺട്രാക്റ്റാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് നാല് പ്ലേയേഴ്സിനെ വരെ സൈൻ ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മുടെ ബാസ്റ്റോണിന്റെ പാക്കിൽ നമുക്കൊരു സ്പിന്ന് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ആ ഒരു കോൺട്രാക്റ്റിൽ പ്രസ് ചെയ്ത് ഈ ഒരു സ്പെഷ്യൽ പ്ലേയേഴ്സ് ലിസ്റ്റിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഏഹ് എന്നിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ആക്കുക. ഉം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു യൂറോപ്യൻ നാഷണൽ ടീമിന്റെ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഇതിലാണ് ഞാൻ പറഞ്ഞത് മൂന്നും നാലും സ്പിന്ന് വരെ നമുക്ക് കിട്ടാമെന്ന്. അതായത് നമ്മുടെ ബാസ്റ്റോണിയുടെ പാക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതായത് ഒരു സ്പിന്ന്, ഞാൻ അതൊരു സ്പിന്ന് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, ഒന്ന് വെയിറ്റ് ആക്കുക. ഉം. ആ അതായത് നമ്മളെ ഈ ഒരു നാഷണൽ ടീം, ഈ നാഷണൽ ടീമിൽ പറയുന്ന നമുക്കൊരു സ്പിന്ന് കിട്ടുന്നുണ്ട്. ആകെ ഒരു സ്പിന്നാണ് കിട്ടുന്നത്. അത് ഞാൻ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ, ഞാൻ ബാസ്റ്റോണിയെ തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പത്ത് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബാസ്റ്റോണിന്റെ പാക്കിൽ ആ ഒരു സ്പിന്നും കാര്യങ്ങളും കിട്ടുകയുള്ളൂ. മാക്സിമം എല്ലാവരും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ബാസ്റ്റോണിയെ തന്നെ എടുക്കാൻ നോക്കുക. സോ എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.